അപ്പോൾ വെറൈറ്റീസ് ഞാൻ കാണിക്കുമ്പോൾ ആദ്യത്തെ ഞാൻ വെറൈറ്റി കാണിക്കുന്നത് കോട്ടണിൽ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കാണിക്കുന്നത് പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും സീക്വൻസ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. ഇത് മെറ്റീരിയലാണ് വരുന്നത്. നിങ്ങൾക്ക് ടോപ്പും നിങ്ങൾക്ക് ഫുൾ സൈസസിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇതിന്റെ ഞാൻ ബോട്ടം കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്, കോൺട്രാസ്റ്റ് ബോട്ടം നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കിട്ടുന്നത്. നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് കസ്റ്റമേഴ്സ് ഇവിടെ വന്ന് ലൈവായിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്, ലൈവായിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പൊ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെ നമ്മുടെ കസ്റ്റമർ വന്നേക്കുന്നത് ഇവിടെ ലൈവായിട്ട് പർച്ചേസ് ചെയ്യുന്നത്. നമ്മുടെ എല്ലാ തര വെറൈറ്റീസും ഇവിടെ നമ്മുടെ അടുത്ത് കിട്ടുന്ന എല്ലാ സ്റ്റേറ്റിൽ നിന്നും നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നുണ്ട്, പർച്ചേസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഓൺലൈനായിട്ട് വീഡിയോ കോൾ വഴിയും നിങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് നാട്ടിൽ തന്നെ കോൾ ഒത്തിരി വരുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ സ്ക്രീനിൽ തന്നെ നമ്പറിലേക്കും നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ മലയാളി സെയിൽസ് പേഴ്സൺ തന്നെ നിങ്ങളെ കോർഡിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വീഡിയോ കോളിൽ ഓരോന്നോരോന്നായിട്ട് എല്ലാ തരം സെലക്ഷൻസും ചെയ്യിക്കുന്നുണ്ട്, കളക്ഷൻസും കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചുരിദാർ മെറ്റീരിയലിന്റെ സെക്ഷനാണ്. ഇവിടെ നമ്മുടെ അടുത്ത് എഴുപത്തെട്ട് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത്. ഈ സൈഡിൽ നിങ്ങൾ നോക്കിയാൽ നമ്മുടെ കസ്റ്റമേഴ്സും വന്നിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ എല്ലാ തരം സ്റ്റേറ്റിൽ നിന്നും നമ്മുടെ അടുത്ത് കസ്റ്റമർ ഇവിടെ വരുന്നുണ്ട്, ലൈവായിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. വരാൻ നേരവും നിങ്ങൾ കോൾ ചെയ്താൽ നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് തന്നെ നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. ഒരു ചാർജസും നമ്മുടെ അടുത്ത് നിന്ന് മേടിക്കത്തില്ല. എല്ലാ തരം ഫെസിലിറ്റിയും നമ്മൾ ഇവിടുന്ന് അജ്മേര ഫാഷൻ തരുന്നുണ്ട്. അപ്പൊ ചുരിദാർ മെറ്റീരിയലിൽ തന്നെ നമ്മുടെ കയ്യിൽ ആയിരം കണക്കിൽ ഡിസൈൻസ് ഉണ്ട്, വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ അതിനകത്ത് നിന്ന് കുറച്ച് ഞാൻ കളക്ഷൻസ് എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമേ പറയാം, സെറ്റ് വൈസ് മാത്രമേ നമ്മൾ തരുന്നുള്ളൂ. സിംഗിൾ പീസ് പേഴ്സണൽ യൂസിന് നമ്മൾ തരുന്നില്ല. മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന ഓൺലൈൻ വഴി ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റും. അപ്പോൾ വെറൈറ്റീസ് ഞാൻ കാണിക്കുമ്പോൾ ആദ്യത്തെ ഞാൻ വെറൈറ്റി കാണിക്കുന്നത് കോട്ടണിൽ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കാണിക്കുന്നത് പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും സീക്വൻസ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. ഇത് മെറ്റീരിയലാണ് വരുന്നത്. നിങ്ങൾക്ക് ടോപ്പും നിങ്ങൾക്ക് ഫുൾ സൈസസിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇതിന്റെ ഞാൻ ബോട്ടം കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്, കോൺട്രാസ്റ്റ് ബോട്ടം നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ ഷോൾ, ഷോളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ലൊരു സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്നതെന്ന് പറഞ്ഞാൽ നമ്മള് നാട്ടിലെ ഏറ്റവും കൂടുതൽ ലേഡീസ് എന്ന് പറഞ്ഞാൽ സ്റ്റിച്ചിങ് ചെയ്യുന്ന ലേഡീസ് ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് വെച്ച് ഈസിലി ഈസിലി നല്ലൊരു പ്രോഫിറ്റ് മാർജിൻ വെച്ച് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും. സ്റ്റിച്ചിങ് ചെയ്യുന്ന ലേഡീസ് എന്ന് പറഞ്ഞാൽ അവരെന്തോ വീട്ടിൽ ഇരുന്ന് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് ചാർജസ് എല്ലാം വെച്ച് നല്ലൊരു മാർജിനിൽ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്നത്. അപ്പോൾ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് ലോ റേഞ്ച് തൊട്ട് നമ്മുടെ അടുത്ത് ഹൈ റേഞ്ച് എന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിൽ മൂവായിരം നാലായിരം രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ പ്രൊഡക്റ്റിന്റെ വെറൈറ്റീസ് ഉണ്ട്.
പലതരം റെഗുലർ യൂസിൽ വേണമെങ്കിൽ റെഗുലർ യൂസിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുന്ന വെറൈറ്റി ആയത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ മുകളിൽ ത്രെഡ് വർക്കിന്റെ വർക്ക് ചെയ്ത് വെച്ചുക. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ മുകളിൽ നിങ്ങൾക്ക് സീക്വൻസ് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ. ഇതിൽ തന്നെ നിങ്ങൾക്ക് പ്യുവർ കോട്ടൺ, നിങ്ങൾക്ക് മെൻഷൻ ചെന്ന് വരുന്ന ഹൺഡ്രഡ് പെർസെന്റ് കോട്ടണിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. രണ്ടര മീറ്ററിന്റെ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്ന, താഴെ തൊട്ട് ബോഡിയിൽ മൊത്തം നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റി കിട്ടുന്ന. ഇതിന്റെയും ബോട്ടം നിങ്ങൾക്ക് അകത്ത് കിട്ടുന്നത് തന്നെ. അതേപോലെ തന്നെ ബോട്ടം ഞാൻ നിങ്ങൾക്ക് കാണിച്ചെന്നാൽ ഇത് നിങ്ങൾക്ക് ബോട്ടമിന്റെ തുണിയാണ് കിട്ടുന്നത്. അതേപോലെ ഇതിന്റെ ഷോൾ ഷോൾ ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാം. നമ്മുടെ അടുത്ത് പല സ്റ്റേറ്റിൽ നിന്ന് കസ്റ്റമർ വരുന്നുണ്ട്, പല ഇടത്തുനിന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവർക്ക് ഒത്തിരി കംപ്ലൈന്റ് വരുന്നത് നമ്മുടെ അടുത്ത് നമ്മൾ ഇവിടെ നിന്ന് എടുത്തു, നമ്മൾ അവിടെ നിന്ന് എടുത്തു, പക്ഷേ ഒത്തിരി ലെങ്ത് കുറവായിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞു. കംപ്ലൈന്റ് ഒത്തിരി വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കാൻ പറ്റും, ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് നോക്കാൻ ഫുൾ ലെങ്ത്തിന്റെ മേലെ എല്ലാ തരം വെറൈറ്റീസ് ഞാൻ പറയുന്ന റേറ്റിൽ തന്നെ നിങ്ങൾക്ക് വെറൈറ്റീസ് തുടങ്ങുന്ന റേറ്റിൽ നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും കിട്ടുന്നത്. അപ്പം വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയാൽ ഇച്ചിരി പാർട്ടി വെയർ ഐറ്റംസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഫാൻസി നെക്ക് ഇതിന്റെ മേളിൽ കിട്ടുന്ന നെക്ക് എന്ന് പറഞ്ഞാൽ നെറ്റ് പാറ്റേണിൽ നിങ്ങൾക്ക് നെക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് മിറർ വർക്കിന്റെ വർക്ക് കിട്ടുന്നത്. മിറർ വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത് തന്നെ ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് മൊത്തം നിങ്ങൾക്ക് mirror work, real mirror work നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതേ തന്നെ ബോഡിയിൽ മൊത്തം പ്രിന്റഡ് നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാം ഫുൾ പ്രിന്റഡ്. ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ ഷോൾ, ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ ഷോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ ഒരു ഷോൾ നിങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ മേടിക്കാൻ പോയാൽ ഇത് തന്നെ ഒരു നൂറ് നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഷോൾ കിട്ടുന്നത്. അതേ തന്നെ നിങ്ങൾക്ക് ഇത് ചുരിദാറിന്റെ കൂടെ തന്നെ എല്ലാം തരം വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ കാറ്റലോഗ് വൈസ് നമ്മുടെ അടുത്ത് കാറ്റലോഗ് വൈസും ചുരിദാർ കിട്ടുന്നുണ്ട്. കാറ്റലോഗ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ കാറ്റലോഗ് ബുക്കിന്റെ കൂടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ആറ് പീസിന്റെ സെറ്റ്, ആറ് പീസും പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഈ ഒരു കളർ ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിക്കാം. ഈ ഒരു കളർ ഞാൻ എടുത്ത് കാണിക്കാം. ഇത് നോക്കൂ, ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഈ ഒരു കളറിന്റെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് സിറോഷ്കി ഡയമണ്ട് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മുടെ എംബ്രോയിഡറി വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് ഷിറോഷ്കി ഡയമണ്ട് വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ ഷോൾ, ഷോളും നിങ്ങൾക്ക് വേറൊരു പാക്കിൽ പാക്ക് ചെയ്തിട്ട് തന്നെയാണ് വരുന്നത്. ഇതേപോലെ തന്നെ നിങ്ങളുടെ അടുത്തും നിങ്ങളുടെ ഈ ഷോൾ എത്തുന്നത്. അപ്പം കളക്ഷൻസിന്റെ കുറവില്ല, ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല, അത്രയും നമ്മുടെ കയ്യിൽ കളക്ഷൻസാ ഉള്ളത്. ഇത് നോക്കൂ, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട കളക്ഷനാണ് ഇത്. എത്ര നല്ലൊരു കളക്ഷനാണ് നിങ്ങൾക്ക് പ്രിന്റഡിന് മേളിൽ കിട്ടുന്നത്. എത്ര നല്ലൊരു beautiful simple and sober type നിങ്ങൾക്ക് ഒഫീഷ്യൽ വെയർ കൊടുക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കിട്ടുന്നത്. ഇതിന്റെ നിങ്ങൾക്ക് ബോട്ടം അകത്ത് തന്നെ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഇതിന്റെ ഷോളും നിങ്ങൾക്ക് പ്രിന്റഡ് ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്ന. സെറ്റ് ഞാൻ കാണിച്ചു തന്നെ. സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് സെറ്റ് വൈസ് എല്ലാം വെറൈറ്റീസും ഇവിടെ വന്ന് നിങ്ങൾ വിസിറ്റ് ചെയ്യുവാണെങ്കിൽ ഇതുപോലെ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റും. അവിടെ ഇരുന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുവാണെങ്കിൽ മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് ഓർഡർ ചെയ്യേണ്ടി വരുന്നത്. അതും നിങ്ങളുടെ ട്രാൻസ്പോർട്ട് വഴിയാണ് വരുന്നത്. മിനിമം ഒരു ഒരു ആഴ്ച എടുക്കുന്ന നിങ്ങളുടെ അവിടെ എത്താൻ വേണ്ടി നമ്മൾ ഇൻഷുറൻസ് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നത്. അപ്പം സാധനത്തിൽ എന്തെങ്കിലും പറ്റിയാൽ നടക്കും നിങ്ങൾക്ക് പുതിയതായിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.